പ്രിയപ്പെട്ടവരെ, മൃതദേഹം ദഹിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഈ എപ്പിസോഡ്. പൊതുവേ നമുക്കറിയാം, മൃതദേഹം ദഹിപ്പിക്കുന്ന പതിവ് കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കത്ര പരിചിതമായിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. ഇന്ന് അടുത്ത കാലത്ത്, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ധാരാളമായിട്ട് ദഹിപ്പിക്കൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടവകളിൽ നടന്നിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അനുവാദമില്ലായിരുന്നു മണ്ണിലടക്കാനായിട്ട് കോവിഡ് ബാധിച്ചവരെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളും അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് വളരെ ചുരുക്കമായിട്ട് മാത്രം സംഭവിച്ചിരുന്ന കാര്യമാണ് മൃതദേഹം ദഹിപ്പിക്കുക എന്ന് പറയുന്ന പതിവ്. ഏറ്റവും ഒടുവിൽ കത്തോലിക്ക സഭയ്ക്ക് നൽകപ്പെട്ട ഒരു പ്രബോധന രേഖ ഇത് സംബന്ധിച്ചുള്ളത് 2016 വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘത്തിൻ്റെ Dicastery for the Doctrine of Faith അവരിറക്കിയ ഒരു രേഖയാണ്. എന്ന് പറഞ്ഞാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലത്ത് ഈ വിശ്വാസത്തിന് വേണ്ടിയുള്ള ഡിക്കസ്ട്രി അല്ലെങ്കിൽ കാര്യാലയം പുറപ്പെടുവിച്ച രേഖയുണ്ട്. അത് പറഞ്ഞിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് പറയുന്നത്, ഒന്ന്, മൃതദേഹം മണ്ണിൽ സംസ്കരിക്കുന്നതാണ് സഭ കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതി, അല്ലെങ്കിൽ പ്രിഫറൻസ് അതിനോടാണ്. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, എന്നാൽ ചില കാരണങ്ങളാൽ, ഉദാഹരണത്തിന് പരിസ്ഥിതിപരമായിട്ടുള്ള കാരണങ്ങൾ, മണ്ണിൽ മൃതദേഹം കുഴിച്ചിടുന്നത് പരിസ്ഥിതിക്ക് ചേർന്ന പ്രവൃത്തിയല്ല എന്ന് വാദിക്കുന്ന പരിസ്ഥിതിവാദികളൊക്കെയുണ്ട്. അത് പലരും അതിനെ അംഗീകരിക്കുന്നുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. രണ്ടാമതൊരു കാരണമായിട്ട് പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഒരു ശുശ്രൂഷയാണ് മൃതസംസ്കാര ശുശ്രൂഷ എന്ന് പറയുക. ഏഷ്യയിൽ ഫിലിപ്പൈൻസിൽ പോലും വലിയ ചെലവ് വരുന്ന ഒരു ശുശ്രൂഷയാണ് മൃതസംസ്കാരം. അപ്പോൾ ചിലർക്ക് അങ്ങനെ ലക്ഷങ്ങൾ മുടക്കി മൃതസംസ്കാരം നടത്താൻ സാധിക്കാതെ വരും. അപ്പോൾ ദഹിപ്പിക്കുന്നത് വളരെ എളുപ്പമായിട്ട് വലിയ ചിലവില്ലാതെ നടത്താനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കാരണം അതാണ്. മൂന്നാമത്തേത് പ്രത്യേകം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പോലും ശിമിത്തേരികൾ ഇനി പുതുതായിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. എല്ലാ ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. നിലവിലുള്ള സിമിത്തേരികൾ പോലും അല്പം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോലും അനുവാദം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാരണങ്ങളാൽ ദഹിപ്പിക്കലൊരാവശ്യമായിട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് സഭ, ഞാൻ മുമ്പ് പറഞ്ഞ 2016 രേഖ പറയുന്ന ഒരു കാര്യം ഇതാണ്: ആത്മാവിൻ്റെ അനശ്വരതയെയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഉയർപ്പിനെയോ ദഹിപ്പിക്കുന്ന ആ പ്രവൃത്തി മൂലം തടസ്സങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ശരീരത്തിൻ്റെ ഉയർപ്പിനെ സംബന്ധിച്ചോ ആത്മാവിൻ്റെ അനശ്വരതയെ സംബന്ധിച്ചോ ഒരു തടസ്സവും ദഹിപ്പിക്കൽ മൂലം ഉണ്ടാകുന്നില്ല. അത് ശവസംസ്കാരം കുഴിയിൽ നടത്തുന്നത് പോലെ തന്നെ ദഹിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ സഭയ്ക്ക് യാതൊരു പരാതിയും ഇല്ല. സഭയുടെ ഔദ്യോഗിക പഠനമാണ് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ നേരത്തെ ഉണ്ടായിരുന്ന 2016 ഡോക്യുമെൻറ്റ് അതൊന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് സഭയുടെ ഔദ്യോഗിക കാഴ്ചപ്പാട്. സഭ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ശവസംസ്കാരമാണ്. പിന്നെ ദഹിപ്പിക്കുന്നതിനോട് സഭയ്ക്ക് ഔദ്യോഗികമായിട്ട് വിരോധമൊന്നുമില്ല. കാരണം അത് ഉയർപ്പിനോ അല്ലെങ്കിൽ ആത്മാവിൻ്റെ അനശ്വരതയ്ക്കോ ഒരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ചില കണ്ടീഷൻസ് സഭ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടീഷൻസ് നോക്കാം. ഒന്നാമത്തെ കാര്യം, സഭ അനുകൂലിക്കാത്ത ഒരു തരം ദഹിപ്പിക്കലുണ്ട്. എന്താണ് അനുകൂലിക്കാത്ത ദഹിപ്പിക്കൽ എന്ന് പറയുന്നത്? ഒരാൾ പറയുകയാണ്, എന്നെ അടക്കണ്ട, ദഹിപ്പിച്ചാൽ മതി, കാരണം ആത്മാവുമില്ല, ശരീരത്തിൻ്റെ ഉയർപ്പുമില്ല, ഇതൊക്കെ ചുമ്മാ പറഞ്ഞു നടക്കുന്ന കാര്യങ്ങളാണ്, അതൊന്നും വിശ്വസിക്കേണ്ട കാര്യങ്ങളൊന്നല്ല എന്ന് പറഞ്ഞ് സഭയെ ചലഞ്ച് ചെയ്തുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് എന്നെ ദഹിപ്പിച്ചാൽ മതി എന്ന് പറയുന്ന വിശ്വാസികളുടെ അല്ലെങ്കിൽ വിശ്വാസമുണ്ടെന്ന് കരുതപ്പെടുന്നവരുടെ ദഹിപ്പിക്കൽ സഭ ഔദ്യോഗികമായിട്ട് ഏറ്റെടുക്കാൻ തയ്യാറല്ല. അപ്പം അങ്ങനെ സഭയെ ചലഞ്ച് ചെയ്ത്, ഉയർപ്പിനെ ചലഞ്ച് ചെയ്ത്, ആത്മാവിൻ്റെ നിത്യരക്ഷയെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഇതിനകത്തൊരു കഥയില്ല, അതുകൊണ്ട് എന്നെ ദഹിപ്പിച്ചാൽ മതി എന്ന് പറയുന്നവരുടെ ദഹിപ്പിക്കൽ സഭയ്ക്ക് സ്വീകാര്യമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല, തോന്നുകയുമില്ല. അത് ഒഴിവാക്കിയാൽ മറ്റ് സാഹചര്യങ്ങളിൽ ഈ ദഹിപ്പിക്കൽ പ്രക്രിയ സഭയ്ക്ക് വിരോധമില്ലാത്ത കാര്യമാണ്. പക്ഷേ എങ്കിലും ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഒന്ന്, ഈ ദഹിപ്പിച്ചതിന് ശേഷം ശേഖരിക്കുന്ന ചാരം ഏതെങ്കിലും സെമിത്തേരിയിലോ അല്ലെങ്കിൽ പൂജ്യമായി സഭ നിശ്ചയിക്കുന്ന പൂജ്യമായ സ്ഥലത്തോ നിക്ഷേപിക്കേണ്ടതാണ്. ആചാരപൂർവം പൂജ്യമായിട്ട് നിക്ഷേപിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ അത് ഭൂമിയിൽ വിതറാനോ കടലിലോ പുഴയിലോ വിതറാനോ ആകാശത്തേക്ക് വിതറാനോ ഒന്നും പാടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ചാരം ഓർമ്മയ്ക്ക് വേണ്ടി ഒരു സുവനീർ എന്ന വണ്ണം മാലയുടെ ലോക്കറ്റിലോ അല്ലെങ്കിൽ മുറിയിലെ ഒരു ചെറിയൊരു ഒരു മെമൻറ്റോയിലോ സൂക്ഷിക്കാനായിട്ട് പാടില്ല. മറിച്ച് ചാരം മൊത്തത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് നിക്ഷേപിക്കുകയാണ് വേണ്ടത്. അവസാനമായിട്ടൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, വീടുകളിൽ സൂക്ഷിക്കാവോ? ചില സംസ്കാരങ്ങളിൽ അങ്ങനെ സൂക്ഷിക്കേണ്ടതായിട്ട് വന്നേക്കാം. പൊതുവായിട്ട് പറഞ്ഞാൽ സൂക്ഷിക്കപ്പെടാറില്ല, ആരും ആവശ്യപ്പെടാറുമില്ല. ഇനി അഥവാ ആവശ്യപ്പെട്ടാൽ ചില സംസ്കാരങ്ങളിൽ ഒരുപക്ഷെ അവരത് പൂജ്യമായിട്ട് സൂക്ഷിക്കുന്ന പതിവുണ്ടെങ്കിൽ സഭ അതിന് തടസ്സം നിൽക്കുന്നതല്ല, ആ സംസ്കാരങ്ങളിൽ അതിനുള്ള അനുവാദം കൊടുക്കുന്നതാണ്. പക്ഷേ അവിടെയും ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ഭവനത്തിൽ അത് പൂർണ്ണമായിട്ടും സൂക്ഷിക്കണം. അതല്ലാതെ ഈ മരിച്ചയാൾക്ക് 4 മക്കളുണ്ട്, ഈ 4 പേർക്കുമായിട്ട് വിഭജിച്ചു കൊടുത്ത് 4 പേരുടെയും വീട്ടിൽ കുറേശ്ശെ ചാരം പൂജ്യമായിട്ട് സൂക്ഷിക്കുന്ന അങ്ങനെയുള്ള പതിവുകൾ വിഭജിക്കപ്പെടാനായിട്ട്, കാരണം ഏക മനുഷ്യനാണ്, ഏക ശരീരമാണ്, അത് ഏക സ്ഥലത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ് സഭയുടെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇത് വിഭജിക്കാൻ പാടില്ല, വിതറാനായിട്ട് പാടില്ല, ലോക്കറ്റിൽ കൊണ്ടു നടക്കാനായിട്ട് പാടില്ല. സഭ നിശ്ചയിക്കുന്ന ഒന്നില്ലെങ്കിൽ സെമിത്തേരിയിൽ അല്ലെങ്കിൽ സഭ നിശ്ചയിക്കുന്ന ഓരോ സംസ്കാരമനുസരിച്ച് ഓരോ സാംസ്കാരിക പാരമ്പര്യമനുസരിച്ച് നിശ്ചയിക്കുന്ന സ്ഥലത്ത് പൂജ്യമായിട്ട് അടക്കം ചെയ്യപ്പെടണം. ഈ കണ്ടീഷൻസ്, നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മൃതശരീരം ദഹിപ്പിക്കുന്നതിൽ സഭയ്ക്ക് വിരോധമൊന്നുമില്ല. കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കിപ്പോൾ അങ്ങനെ പൊതുവായിട്ട് ദഹിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലായിടത്തൊന്നും ആയിട്ടില്ല. കോവിഡ് കാലത്ത് ചില രൂപതകളിലൊക്കെ അതിനുവേണ്ടി ദഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമൊക്കെ ഒരുക്കി. പക്ഷേ അതിനുശേഷം സാധാരണഗതിയിൽ ഇപ്പോഴും കേരളക്കരയിലൊരു മനോഭാവം എന്ന് പറയുന്നത് മൃതശരീരം കൊണ്ടുപോയി അടക്കുക എന്നുള്ളത് തന്നെയാണ്. എങ്കിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ വന്നേക്കാം. ചിലരുടെ ആഗ്രഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാംക്രമിക രോഗങ്ങളോ കോവിഡ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ദഹിപ്പിക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഒരു ക്രൈസ്തവ ക്രിമറ്റോറിയം, ക്രൈസ്തവർക്ക് വേണ്ടിയുള്ള ഒരു ക്രിമറ്റോറിയം നിർമ്മിക്കുന്നതിനെ പറ്റി പല സ്ഥലത്തും ആലോചനകളുണ്ട്. ചില രൂപതകളിൽ കോവിഡ് കാലത്ത് അങ്ങനെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാത്തവരൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് പൊതുവായിട്ടുള്ള സർക്കാർ വക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസോസിയേഷൻ്റെ വക ദഹിപ്പിക്കുന്ന സ്ഥലത്ത് കൊണ്ട് ദഹിപ്പിക്കുന്ന പതിവുണ്ട്. അതിപ്പോൾ പ്രായോഗികമായിട്ടുള്ള കാര്യമാണ്. അത് ക്രൈസ്തവരുടെ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുക്കുന്നത് രൂപതാ തലത്തിലോ അല്ലെങ്കിൽ മറ്റ് പല രൂപതകൾ ചേർന്നുമൊക്കെ ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ കൂടുതലായിട്ട് ആവശ്യം വരും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോഴത് തുടങ്ങിയാൽ എത്ര പേര് അതിനോട് താല്പര്യം കാണിക്കുമെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇന്നും നമ്മളുടെയൊക്കെ മനസ്സുകളിൽ മൃതശരീരം സെമിത്തേരിയിൽ കൊണ്ടുപോയി പൂജ്യമായി കല്ലറയിൽ കുഴിയിൽ അടക്കുക എന്നുള്ള പാരമ്പര്യമാണ് നിലവിലുള്ളത്. മറ്റൊരു സാധ്യത ഉണ്ട്, അതിന് സഭയ്ക്ക് വിരോധവുമില്ല എന്ന കാര്യമാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കപ്പെടേണ്ടത്.